നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന സച്ചി രണ്ടാമതൊരു കാറും കൂടെ വാങ്ങുവാണ്. ഒരു സെക്കൻഡ് കാറാണ് വാങ്ങുന്നത്. അപ്പൊ അത് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കുവാണെങ്കിൽ കുറെ പൈസ അതിൽ നിന്ന് കിട്ടും. അപ്പൊ അത് വെച്ച് തനിക്ക് റൂമൊക്കെ പണിയാം എന്നൊരു ചിന്തയായിരുന്നു. രേവതിയാണ് ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അങ്ങനെ സച്ചി കാറൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അച്ചമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് രേവതിയോടും അച്ചമ്മയോടും എല്ലാവരോടും ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ രേവതി മുമ്പൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു ആ കാർ. അപ്പൊ രേവതിക്ക് ഇഷ്ടപ്പെട്ട് കളറൊക്കെ നോക്കിയാണ് സച്ചി വാങ്ങുകയും ചെയ്തേ. പക്ഷെ ചന്ദ്രമതിക്കാണെങ്കിൽ ഒരു പുച്ഛഭാവമായിരുന്നു. പിന്നെ അവന്റെ ഒരു കാറ് എന്നൊരു മട്ടൻ ചിന്തയൊക്കെയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ശരിക്കും ചന്ദ്രമതി സുധിയും കാരണമാണ് ആ കാറ് വാങ്ങിയത് തന്നെ. രേവതിയുടെ സ്വർണം കൊണ്ടുപോയി സുധി വിറ്റ് കഴിഞ്ഞപ്പം പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അതിന് പകരമായിട്ട് 2 ലക്ഷം രൂപ കൊടുത്തു. അപ്പൊ 4 ലക്ഷം മൊത്തം കൊടുക്കണമായിരുന്നു. പക്ഷെ 2 ലക്ഷം രൂപയാണ് കൊടുത്തത്. 2 ലക്ഷം പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ രേവതി പറഞ്ഞു എനിക്കിനി സ്വർണം വേണ്ടാന്ന് പറയണം. ആ പൈസയ്ക്ക് സച്ചിയേട്ടൻ കാറ് വാങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ കാറ് വാങ്ങിയത്. ചന്ദ്രമതിക്കയുടെ മുഖത്തെ പുച്ഛഭാവം കണ്ടു കഴിഞ്ഞപ്പം അച്ഛമ്മ പറഞ്ഞു, ദേ ചന്ദ്രേ, നിനക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് കലാവതി മുത്തശ്ശി പറയണം. പിന്നെ എനിക്കങ്ങനെ ഇഷ്ടപ്പെടായിയൊന്നും ഇല്ലെന്ന് പറയണം. സെക്കൻഡ് കാറൊക്കെ അല്ലേ, പിന്നെ പുതിയതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ദേ നിന്റെ മനസ്സിലെ കുശുമ്പ, അതുകൊണ്ടാ എങ്ങനെയൊക്കെ. അല്ലേലും സച്ചി എന്ത് വാങ്ങിയാലും മേടിച്ചാലും നല്ലത് ചെയ്താലും നിനക്കതൊന്നും കണ്ണി കാണാനായിട്ട് പറ്റില്ലോ ചന്ദ്രേ എന്നൊക്കെ പറയണം. ആ സമയത്ത് കലാവതി അച്ഛമ്മ സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ ഒന്നായി രണ്ടായി, ഇനി ഇതിങ്ങനെ നീണ്ടുകൊണ്ട് പോട്ടെ, ഇഷ്ടംപോലെ കാറുകൾ വാങ്ങിച്ച് അങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കലാവതി അച്ഛമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. അതിനുശേഷം അവര് കാറിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അച്ഛമ്മ തന്നെ കീ കൊടുത്താൽ മതി എന്ന് പറയണം സച്ചിയുടെ കയ്യിലേക്ക്. അങ്ങനെ കീ കൊടുക്കാൻ നേരത്ത് സച്ചി പറഞ്ഞു, അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്താൽ മതി എന്ന് പറയണം. അങ്ങനെ അച്ഛമ്മയുടെ നിന്ന് രേവതി കീ വാങ്ങി അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛമ്മയും കൂടെ വരാൻ പറയണം. അപ്പൊ രവീന്ദ്രനെ ചന്ദ്രമതിയോട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണം. ആ സമയത്ത് രേവതിയും പോകുന്നുണ്ട്. അപ്പൊ അച്ഛമ്മയോടും കൂടെ ചെല്ലാൻ പറയണം. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ പറയണം. അച്ഛമ്മ അങ്ങനെ പറഞ്ഞതിന്റെ ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല. കാരണം രവീന്ദ്രനും ചന്ദ്രമതിയും തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, രേവതിയുടെ സ്വർണം എടുത്ത് സുധിക്ക് വിൽക്കാനായിട്ട് കൊടുത്തു. അത് രവീന്ദ്രന് ഒട്ടും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നില്ല. അതോ ആരോടും ചോദിക്കാതെയല്ലേ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തേ, അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രേവതിയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പം അവർക്ക് മാപ്പ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട് ചന്ദ്രമതിക്ക്. പിന്നെ അച്ഛൻ വന്ന ആ പ്രശ്നമൊക്കെ സോൾവ് ചെയ്തു. പക്ഷെ എന്നാലും രവീന്ദ്രന് ചന്ദ്രമതിയായിട്ട് ആ പഴയൊരു അടുപ്പം അങ്ങോട്ട് വരുന്നില്ല. സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ അവിടെ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റണം എന്ന് കരുതിയിട്ടാണ് അച്ഛമ്മ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വരാൻ പറയണേ. പിന്നെ സച്ചി വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അച്ഛമ്മ ഇങ്ങനെ കണ്ണുരുട്ടുവാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അച്ഛമ്മ വെറുതെ, അതെ അച്ഛമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ എന്റെ കാരണം ഉണ്ടെന്ന് പറയണ. എന്താ സച്ചിയോട് മനസ്സിലായില്ലേന്ന് ചോദിക്കും. അച്ഛനും അമ്മയും കൂടെ തനിച്ചിരുന്ന് ബാക്കിലിരുന്ന് പോരണം, അതിന് വേണ്ടിട്ടാന്ന് പറയണ. അപ്പോഴാണ് സച്ചിക്ക് കത്തിയത്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഓ അപ്പൊ അച്ഛമ്മയ്ക്ക് വയ്യെങ്കി വേണ്ട, അച്ഛമ്മ ഇവിടെ ഇരുന്നോളാൻ പറയണ. അങ്ങനെ ചന്ദ്രമതിയോടും രവീന്ദ്രനോടും കയറാൻ പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ കാറിന്റെ ഫ്രണ്ടിലേക്ക് പോയി കയറാൻ തുടങ്ങുക. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ചാ അച്ഛൻ ഫ്രണ്ടിലിരിക്കണ്ടെന്ന് പറയണ. അപ്പോഴേക്കും കലാവതി അച്ഛൻ പറഞ്ഞു, എടാ നീ എന്തിനാടാ ഫ്രണ്ടിൽ കയറിയിരിക്കുന്നേ, നീ പുറയിലിരിക്കുക, രേവതിയെ ഫ്രണ്ടിലിരുത്താൻ പറയണം. അല്ല അത് പിന്നെ അമ്മേ ഞാൻ നിന്നോട് പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി, മോളെ രേവതി നീ പോയി ഫ്രണ്ടിൽ കയറാൻ പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ പുറയിലിരുന്നിട്ടാണെങ്കിലേ മൊത്തം കുലുക്കമൊക്കെ ആയിരിക്കും എന്ന് പറയാം. സച്ചി പറഞ്ഞു, അതെ പുറയിലിരുന്നാ കുലുക്കമൊന്നുമില്ല, ഈ വണ്ടിക്ക് ഫ്രണ്ടിലിരുന്നാൽ കുലുക്കെന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാ അങ്ങനെ ഒരു വണ്ടി? ആ ഇപ്പൊ ഈ വണ്ടിയുടെ പ്രത്യേകത ഇങ്ങനെയാന്ന് പറയണം. കാരണം അതൊന്നുമല്ല, രവീന്ദ്രനും ചന്ദ്രമതി അടുത്തിരിക്കുവാണെങ്കിൽ അവരുടെ പിണക്കൊന്ന് മാറട്ടെ എന്ന് കരുതിയിട്ടാണ് കലാവതി അച്ഛമ്മ സച്ചിയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് രേവതി പോയി ഫ്രണ്ടിലേക്ക് കയറി. രവീന്ദ്രനും ചന്ദ്രമതിയും പുറകെ പോയി കയറുവാണ്. ഈ സമയത്ത് വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, ഇതെന്താ അച്ഛനെ ഫ്രണ്ടിലിരുത്തിയാ മതിയായിരുന്നു പറയണം. വർഷ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കേ, അച്ഛമ്മയുടെ സൂത്രം എന്താന്ന് മനസ്സിലായില്ലേന്ന് ചോദിക്കാണ്. എന്ത്? ഓ അവര് തമ്മിലേ ഒരടുപ്പമില്ലല്ലോ, ഇച്ചിരി പിണക്കത്തിലല്ലേ, അപ്പൊ അന്ന് മാറ്റാൻ വേണ്ടി രണ്ടുപേരും കൂടെ അച്ഛമ്മ അടുത്തിരുത്തിയേക്കുന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അച്ഛമ്മ ആള് കൊള്ളാലോ എന്നൊക്കെ ശ്രീകാന്ത് പറയണം. പിന്നീട് സച്ചിൻ രേവതി അവരെല്ലാരും കൂടെ അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് സച്ചി ആരാ വിദ്വാന്? സച്ചി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഒലയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് പുറയിലിരുന്നിട്ട് ചന്ദ്രമതി രവീന്ദ്രന്റെ ദേഹത്തേക്ക് പോയി ഇങ്ങനെ വീഴുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയിട്ട് കുലുങ്ങി കഴിയുമ്പത്തേന്, കാരണം കട്ടറിലൊക്കെ ചാടാതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വണ്ടി വെട്ടിക്കുവാണ്. അപ്പോഴേക്കും രേവതി പോയി സച്ചിയുടെ ദേഹത്തേക്ക് വീണു. സച്ചി പറഞ്ഞു, സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കാൻ പറയാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഓഹോ അപ്പൊ സച്ചിയേട്ടൻ വെട്ടിക്കുന്നതല്ല കുഴപ്പം. എടി അതല്ല, വരുമ്പോ ദിവസം എന്നോട് പറഞ്ഞേ എന്ന് പറയണ. പിന്നെയോ കാര്യം മനസ്സിലായില്ലേ എനിക്ക്? ഓ ഇപ്പം മനസ്സിലായെന്ന് പറയണ. പെട്ടെന്ന് രേവതി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പുറയിലേക്ക് നോക്കി. കാരണം വണ്ടി ഇങ്ങനെ ഒലച്ചു കഴിയുമ്പത്തേനും പുറയില് ചന്ദ്രമതി രവീന്ദ്രന്റെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. കാരണം പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എടാ നീ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കടാ, ഇങ്ങനെ വേണ്ട വണ്ടി ഓടിക്കണേ എന്നൊക്കെ ചോദിച്ചോണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെടുവാണ്.
ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ റോഡ് മൊത്തം കട്ടറ, അപ്പൊ ഈ കട്ടർ ഒഴിവാക്കി പോകുമ്പോഴെങ്ങനെയൊക്കെ ചില ഒലച്ചലുകളൊക്കെ ഉണ്ടാവും. എടാ കട്ടറൊന്നും കാണുന്നില്ലോ. പിന്നെ അത് അച്ഛന്റെ കണ്ണിന്റെ കുഴപ്പമാന്ന് പറയണം. നല്ല കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അടുത്ത ഇലക്ഷൻ വരുമ്പത്തേനും റോഡ് ശരിയാക്കുള്ളൂ, അതുവരെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രന് എന്ത് ചെയ്യണം നടത്തില്ല. ചന്ദ്രമതിയാണെങ്കിൽ ഓരോ തവണ വണ്ടിയിട്ട് ഒലയ്ക്കുമ്പോൾ രവീന്ദ്രന്റെ ദേഹത്തേക്ക് വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ദേ എന്നെ മുറുക്ക പിടിച്ചിരുന്നോളാൻ പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ചന്ദ്രമതി രവീന്ദ്രന്റെ കയ്യിലേക്ക് പിടിച്ച് അങ്ങനെ ദേഹത്തേക്ക് ചാഞ്ഞ് മുറുക്ക പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ണാടിക്കൂടെ നോക്കിയ സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഏകദേശമൊക്കെ ഒന്ന് കരക്കെടുത്തു, വലിയ കുഴപ്പമില്ലാതെ. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനി അവർ സെറ്റ് ആയിക്കോളും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് കലാവതി അച്ഛമ്മയുടെ അടുത്തേക്ക് വർഷം വന്നു. വർഷം വന്നെങ്കിലും സംസാരിക്കുന്ന സമയത്ത് കലാവതി അച്ഛമ്മയുടെ ഭർത്താവിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ശ്രീകാന്തിന്റെയും സച്ചിന്റെയൊക്കെ വല്യച്ഛനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോഴത്തേന് കലാവതി അച്ഛമ്മ അന്നത്തെ കാലത്തെ കഥകളും കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് കുറെ ഫോട്ടോസുകളൊക്കെ കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോസ് കണ്ടു കഴിയുമ്പോൾ വർഷം പറഞ്ഞു, കൊള്ളാലോ, നല്ല സുന്ദരനായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ നല്ല സുന്ദരനായിരുന്നു പറയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുവാണ്. ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുക. അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, നീ ആളെ കൊള്ളാലോ എന്ന് പറയാണ്. കാരണം ചെറുതിലെ ഫോട്ടോ ഒന്നും കാണേണ്ട തന്നെയാണ്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തിന് ആകെപ്പാടെ നാണക്കേട് തോന്നി. ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, ശേ ഈ ഫോട്ടോ ഒന്നും കാണിക്കാൻ കൊള്ളില്ല എന്ന് പറയണം. പിന്നെ നിന്റെ ഫോട്ടോയല്ലേ, കുഞ്ഞിലെ ഫോട്ടോയല്ലേ, അതിപ്പോ നിന്റെ ഭാര്യ കണ്ട എന്താടോ കുഴപ്പം, പോ അച്ഛമ്മേ, ഇങ്ങനത്തെ ഫോട്ടോയൊക്കെയാണ് കാണിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ വർഷം ഇത് ഞാൻ എന്താണ് DP ആയിട്ട് ഇടൂന്ന് പറയണം. പിന്നെ DP ആയിട്ടിട്ടോ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങൂന്ന് പറയാം. പിന്നെ ഞാനിട്ട എന്താ കുഴപ്പം, എൻ്റെ ഭർത്താവിന്റെ ഫോട്ടോയല്ലേ ഇടുന്നേന്നൊക്കെ ചോദിച്ചോണ്ട് വർഷ തറക്കിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ക്ഷേത്രത്തിൽ പോയിട്ട് സച്ചിൻ രേവതി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി രവീന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു വെച്ചാൽ യാത്രയൊക്കെ? യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ മൊത്തം ഗട്ടറുകളായിരുന്നു പറയണ. ആ റോഡല്ലേ അച്ഛാ, ഇച്ചിരി ഗട്ടറും കാര്യങ്ങളൊക്കെ കാണും, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറയണം. ചന്ദ്രമതിയുടെ മുഖത്ത് പോയപ്പോ ഉണ്ടായിരുന്ന ആ ഒരു ഇതൊന്നുമില്ല, ആ ദേഷ്യം അല്ലെങ്കിൽ ആ മുഖത്തെ ആ സങ്കടഭാവമൊക്കെ മാറി മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട് ഈ യാത്രയോട് കൂടിയിട്ട്. അങ്ങനെ അകത്തേക്ക് അവർ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛൻ പറഞ്ഞു, ക്ഷേത്രത്തിൽ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചോടാ രവീന്ദ്രാന്ന് ചോദിക്കാം. ആ പ്രാർത്ഥിച്ച് അമ്മയെന്ന് പറയണ. അങ്ങനെ അവരവിടെ ഇരിക്കണ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രെ കുറച്ച് വെള്ളം കൊടുത്തോണ്ട് വരാൻ പറയണ. ചന്ദ്രമതി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുവാണ്. കാരണം കുറെ ദിവസങ്ങളായിട്ട് ചന്ദ്രമതിയോട് സംസാരിക്കുന്ന പോലും ഇല്ലായിരുന്നു. വെള്ളം വേണേലും എന്ത് വേണേലും രേവതിയോടെ പറയുന്നേ, രേവതി അതും കെടുക്കും മോളെ ഇതും കെടുക്കും മോളേന്ന്. അപ്പൊ ചന്ദ്രമതിക്ക് അതിൻ്റെതായ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് രവീന്ദ്രൻ ഇതും കൂടെ പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം.
അപ്പോഴേക്കും സച്ചി, രേവതി, അതുപോലെ വർഷ ശ്രീകാന്തും ഒക്കെ രവീന്ദ്രൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോയി. ഈ സമയം എല്ലാവരുടെയും നോട്ടം കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എല്ലാരും എന്നെ എന്തിനാ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, എങ്ങനെ നോക്കാതിരിക്കും അച്ഛാ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ നടന്നുകൊണ്ടിരിക്കണത്. എന്ത് ഞാൻ വെള്ളം ചോദിച്ചോ? പിന്നല്ലാതെ കുറെ ദിവസമായിട്ട് അച്ഛന് വെള്ളം ഒന്നും ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, എല്ലാരും രേവതിയോടല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ. ഈ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, എടാ മോനെ, കുടുംബമാകുമ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അല്ലറ ചില്ലറ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അതിന് കുടുംബം എന്ന് പറയാൻ പറ്റില്ല, പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അധിക സമയം അത് മുന്നോട്ട് കൊണ്ടുപോവില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ദേ അച്ഛനമ്മമാരെ കണ്ടാണ് മക്കൾ വളരുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അവര് നോക്കിയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവർ ഇത് തന്നെ ആവർത്തിക്കും. അതൊരിക്കലും പാടില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കണം. ഒരു 10 മിനിറ്റ് കൂടുതലൊന്നും പിണങ്ങിയിരിക്കരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അത് ശരിയാ അച്ഛമ്മേ, അല്ലെങ്കിലും ഞാനും ശ്രീകാന്ത് തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റത്തോളം ഞങ്ങൾ പിണങ്ങിയിരിക്കില്ല, അതിനു മുമ്പ് കോംപ്രമൈസ് ആവും, ഇത് സംസാരിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും രേവതി ചോദിച്ചു, വർഷ പോയി സംസാരിക്കോ? എവിടുന്ന്? അവൻ എന്നോട് വന്ന് സംസാരിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ ചിരിക്കുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ, വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അധിക സമയം നീട്ടിക്കൊണ്ട് പോവരുത്, പെട്ടെന്ന് തന്നെ സംസാരിക്കണമെന്ന് പറയാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പിന്നെ പെട്ടെന്ന് ഒന്ന് സംസാരിക്കുന്ന ഒരാള് എന്ന് പറഞ്ഞിട്ട് സച്ചിനെ കളിയാക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി വെള്ളമെല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ വെള്ളം കുടിച്ചോണ്ട് രവീന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേനാണ് പക്ഷെ ആ കാഴ്ച കാണുന്നേ. രവീന്ദ്രന്റെ കഴുത്തിന്റെ അവിടെയായിട്ട് ഒരു ചുമന്ന എന്തോ പോലെ ഒരു സംഭവം ഇരിക്കുന്നു. ഇതെന്താ പോലും? അയ്യോ അച്ഛാ, അച്ഛന്റെ കഴുത്തേലെന്താ റെഡ് കളറിൽ ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. റെഡ് കളറിലോ? അതെന്താ? അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെന്ന് നോക്കിട്ട് പറഞ്ഞു, ഇത് പൊട്ടാന്ന് പറയണം. പൊട്ടോ? അതെങ്ങനെ വന്നു? അപ്പോഴാണ് എല്ലാരും കൂടെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ചന്ദ്രമതിയുടെ മുഖത്ത് പൊട്ടില്ല, ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കുമം മാത്രമേ ഉള്ളൂ, പൊട്ട് മാത്രം കാണുന്നില്ല. അപ്പൊ ഇത് അമ്മയുടെ പൊട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. രവീന്ദ്രൻ ആ പട വല്ലാത്തൊരു ചമ്മലായി. കലാവതി അച്ഛൻ പറഞ്ഞു, എടാ അവളുടെ പൊട്ടല്ലേ നിന്റെ കഴുത്തേ വന്നേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ അമ്മയെ ഞാനും. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, കാറിൽ പോകുന്ന സമയത്തെ അമ്മയുടെ പൊട്ട് അച്ഛന്റെ കഴുത്തേ വന്നാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷം അവിടെ നിന്ന് ഒറ്റ ചിരി. രവീന്ദ്രന് ചന്ദ്രമതിക്ക് ആ പടൊരു നാണമായിപ്പോയി. പിന്നീട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, രവീന്ദ്രനെ പൊട്ടെടുക്കണം. ആ സമയത്ത് കലാവതി അച്ഛൻ പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാ, നീ ആ പൊട്ട് നീ ചന്ദ്രമതിയുടെ നെറ്റിയിലേക്ക് അങ്ങോട്ട് തൊട്ടു കൊടുക്കാൻ പറയണം. ഞാനോ? പിന്നല്ലാതെ ഞാനുണ്ടാ പോയി തൊട്ടു കൊടുക്കുന്നേ, ചന്ദ്രമതി ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ചന്ദ്രമതിയുടെ നെറ്റിയിലേക്ക് രവീന്ദ്രൻ ആ പൊട്ടം കൂടെ തൊട്ടു കൊടുക്കണം. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ അവസാനിക്കുവാണ്.
അങ്ങനെ അന്നത്തെ ദിവസം രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും സുധിക്ക് കടന്നിട്ട് ഉറക്കം വരുന്നില്ല. സുധിയുടെ മനസ്സിൽ വല്ലാത്തൊരു വെപ്രാളം. വേറൊന്നുമല്ല, സുധിക്കൊരു ഭീഷണിക്കത്ത് വന്നിട്ടുണ്ടായിരുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാവും, കൂടെ നിൽക്കുന്നവർ തന്നെ ചതിക്കൂന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു വിഷമത്തിൽ ഇരിക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവസാനം ചന്ദ്രമതിയെ വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി ഓർത്ത് എന്തിനാ ഇവര് രാത്രി വിളിക്കുന്നത്, എന്താടാ അമ്മ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറയണ. എന്തിന് ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ ചന്ദ്രമതി ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സുധി കാര്യം പറയാണ്. പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, നീ കാരണം എനിക്ക് ഒരു സമാധാനമില്ല, ഓരോ പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കുക, ഒരു പ്രശ്നം ഇപ്പൊ തീർന്നുള്ളൂ, അടുത്ത പ്രശ്നം നീ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടും, എന്നെ കൊണ്ട് പറ്റില്ല നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനെന്ന് പറഞ്ഞുകൊണ്ട് സുധിയോട് ദേഷ്യപ്പെടുകയാണ്. സുധി പറഞ്ഞു, അമ്മ എനിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ആ പാ ടെൻഷൻ ആവുന്നുണ്ട്, എന്നെ ആരെങ്കിലും കൊല്ലാൻ വല്ല പ്ലാൻ ഇട്ടിട്ടുണ്ടോ, ഒന്നും മിണ്ടാതെ പോടാ അവിടെ നിന്ന് പറയാണ്. അമ്മ എനിക്ക് പേടിയാന്നമ്മേ, എന്നെ ആരെങ്കിലും കൊല്ലുമേന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ആകെപ്പാടെ കിടന്ന് വെപ്രാളപ്പെടുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ അതുകൂടാതെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 8-8:30 ആകുമ്പോഴത്തേനും തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും. അതും എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.